ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഒന്ന് കോറിന്തോസ് മൂന്ന് നാല് അധ്യായങ്ങളിൽ നിന്നുള്ള റാപ്പിഡാണ്. ദൈവകൃപയിൽ നിറഞ്ഞ രണ്ടായിരത്തി ഇരുപത് ലോഗോസ് ക്വിസിന് നമ്മുടെ ഈ ലോഗോസ് ക്വിസ് ചാനലിനോട് ചേർന്ന് പഠിച്ചൊരുങ്ങുവാൻ ദൈവം നൽകിയ കൃപയ്ക്ക് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. എട്ട് ചോദ്യങ്ങൾ മാത്രമേ ഈ രണ്ട് അധ്യായങ്ങളിൽ നിന്നുമുള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതിനും ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ പുസ്തകം നാളെ ആണ് ലഭ്യമാവുന്നത്. അത് ഇനിയും പേര് നൽകിയിട്ടില്ലാത്തവർ അത് നൽകി അത് ആവശ്യ കരസ്ഥമാക്കാൻ ശ്രമിക്കുക. ചോദ്യം ഒന്ന്, സഹോദരരെ എന്ന അഭിസംബോധനയോടുകൂടി ആരംഭിക്കുന്ന എത്രാമത്തെ അധ്യായമാണ് മൂന്നാമത്തെ അധ്യായം? ഉത്തരം രണ്ട്. രണ്ട് മൂന്ന് അധ്യായങ്ങളിലാണ് സഹോദരരെ എന്ന അഭിസംബോധന നമ്മുടെ ആദ്യ നാല് അധ്യായങ്ങളിൽ ഉള്ളത്. ചോദ്യം രണ്ട്, മൂന്നാം അധ്യായത്തിൽ മൂന്ന് ശീർഷകങ്ങളുടെയും കീഴിൽ പ്രത്യക്ഷപ്പെടുന്ന പൗലോസ് അപ്പസ്തോലന്റെ സഹശുശ്രൂഷകൻ ആരാണ്? അല്ലെങ്കിൽ പൗലോസ് അപ്പസ്തോലന്റെ ഏത് സഹശുശ്രൂഷകന്റെ പേരാണ് മൂന്നാം അധ്യായത്തിലെ മൂന്ന് ശീർഷകങ്ങളുടെ കീഴിലും നമ്മൾ കാണുന്നത്? ഉത്തരം അപ്പോളോസ്. ചോദ്യം മൂന്ന്, കോറിന്തോസുകാർ ദൈവത്തിന്റെ വയലും വീടും ആണ് എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നു. അധ്യായം ഏത്, വാക്യമേത്? ഉത്തരം ഒന്ന് കോറിന്തോസ് മൂന്ന് ഒൻപത്. ചോദ്യം നാല്, പൗലോസ് ശ്ലീഹായുടെയും അപ്പോളോസിന്റെയും കേപ്പായുടെയും പേര് പ്രത്യക്ഷപ്പെടുന്ന ഒരു വാക്യം മൂന്നാം അധ്യായത്തിലുണ്ട്. ഏതാണ് ആ വാക്യം? ഒരു വാക്യത്തിൽ മാത്രമേ മൂന്നാം അധ്യായത്തിൽ പൗലോസ്, അപ്പോളോസ്, കേപ്പ ഈ മൂന്ന് പേരുടെയും പേര് നമ്മൾ കാണുന്നുള്ളൂ. ഏതാണ് ആ വാക്യം? ഉത്തരം ഇരുപത്തിരണ്ടാം വാക്യം, മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യം. ചോദ്യം അഞ്ച്, നാലാം അധ്യായം ഏഴാം വാക്യത്തിൽ എത്ര ചോദ്യങ്ങളാണ് ഉള്ളത്? ഒന്ന് കോറിന്തോസ് നാല് ഏഴിലെ ചോദ്യങ്ങളുടെ എണ്ണം ആണ് ചോദിച്ചിരിക്കുന്നത്. മൂന്ന് ചോദ്യങ്ങൾ. നമ്മൾ ഈ വർഷത്തെ പാഠഭാഗങ്ങളിൽ മിക്കതിലും കോറിന്തോസുകാരുടെ ലേഖനത്തിൽ അല്ലെങ്കിൽ പ്രഭാഷകന്റെ പുസ്തകത്തിലൊക്കെ നമ്മൾ കാണുന്നത് ചില വാക്യങ്ങളിൽ മൂന്ന്, നാല്, രണ്ട് ചോദ്യങ്ങൾ, അങ്ങനെ പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. മുൻപൊരിക്കൽ വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിൽ നിന്ന് ഈ വിധത്തിലൊരു ചോദ്യം ചോദിച്ചിരുന്നു. അത് ഞാൻ മുൻപ് ആ ഒരു വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. ചോദ്യം ആറ്, തന്റെ തങ്ങൾ നല്ല വാക്കു പറയുന്നു എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് ആരോടാണ്? ഉത്തരം ദൂഷണം പറയുന്നവരോട്. ചോദ്യം ഏഴ്, ക്രിസ്തുവിൽ കോറിന്തോസുകാർക്ക് ഉപദേഷ്ടാക്കൾ എത്രയുണ്ടായിരിക്കാം എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം പതിനായിരം. അടുത്ത ചോദ്യം, തിമോത്തയോസിനെ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നാലാം അധ്യായം പതിനേഴാം വാക്യത്തിലാണ് അവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയൊക്കെ? ഉത്തരം കർത്താവിൽ എൻ്റെ പ്രിയപുത്രനും വിശ്വസ്തനുമായ എന്നാണ്. അപ്പോൾ ഈ എട്ട് ചോദ്യങ്ങൾ മാത്രമേ ഞാൻ ഈ വീഡിയോയ്ക്കായി തയ്യാറാക്കിയിട്ടുള്ളൂ. നമ്മൾ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ വീഡിയോകളും ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ പുസ്തകങ്ങൾ തയ്യാറാക്കുന്നതിൻ്റെയൊക്കെ കാര്യങ്ങളിൽ ഞാൻ വ്യാപൃതനാണ്. എന്തായാലും നമ്മളെ പ്രാർത്ഥനയിലും അല്ലാതെയും സഹായിക്കാനും സഹകരിക്കാനും എല്ലാവരോടും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. കൂടുതൽ പേരിലേക്ക് ചാനൽ എത്തിക്കുവാൻ സഹകരിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.